ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എനിക്ക് ഡ്യൂട്ടിയില്ല. കഴിഞ്ഞ സൺഡേ പോയതുകൊണ്ട് ഈ സൺഡേ പോകണ്ട. മാസത്തിലൊരു സൺഡേ പോയാൽ മതി ഡ്യൂട്ടിക്ക്. മെഡിക്കൽ ഷോപ്പിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഫില്ലിംഗ് ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. ആവശ്യമുള്ള സാധനം വലിയുള്ളി ഒരു മൂന്നെണ്ണം, പച്ചമുളക് മൂന്നെണ്ണം, ഇഞ്ചി വെളുത്തുള്ളി ഒരു കഷ്ണം, അതുപോലെ തന്നെ കറിവേപ്പില. വലിയുള്ളി ചെറുങ്ങനെ മുറിച്ചിടുക, അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുങ്ങനെ മുറിച്ചിടുക, പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും. പിന്നെ അതിന് വേണ്ടത് അയിലയാണ്. മൂന്ന് നാല് മൂന്നോ നാലോ അയില, ചെറിയ അയില, ഇപ്പോൾ വലിയ അയിലയാണ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ അയില എടുത്ത് ഞാൻ മാഗ്നറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നു. മൈദ സോറി മൈദ മാവല്ല, പിന്നെ ഗോതമ്പ് മാവ് ഞാനിങ്ങനെ മാഗ്നറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നു. ചപ്പാത്തി മാവ് കുഴച്ചു, അതും മാഗ്നറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നു. അപ്പം ഈ ഫില്ലിങ്ങിലേക്ക് വേണ്ടത് ആദ്യം അയില പൊരിക്കുക. ഫ്രൈ പാൻ വെച്ചിട്ട് അതിൽ പൊരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, ഓയിൽ ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ ശരീരത്തിന് നല്ലതല്ല, ഓയിൽ ഉപയോഗിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പുറത്തെ ഗ്യാസുമ്മേ തന്നെ ഞാൻ ഗ്യാസിൽ ഗ്യാസ് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ചീനച്ചട്ടി വെച്ചു, അത് ചൂടാകാൻ വേണ്ടി വെച്ചു. ഇനിയിപ്പോൾ മീൻ അപ്പുറത്തുനിന്ന് പൊരിയുന്നുണ്ട്, നല്ലോണം മൊരിച്ച് പൊരിക്കണം. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അടുത്ത ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പോവുകയാണ്. കുറച്ച് കഷ്ടപ്പാടുണ്ട്, എന്നാലേ നമുക്കിതൊക്കെ തിന്നാൻ പറ്റൂ. കഷ്ടപ്പെട്ടാലല്ലേ എന്തും നമുക്ക് നേടാൻ പറ്റൂ. അപ്പോൾ മീൻ ഒരു ഭാഗം മൊരിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ഭാഗം ഞാൻ മറിച്ചിടുകയാണ്. അപ്പോൾ ഓരോ ഒരടുപ്പിൽ തന്നെയാണ് എല്ലാ പരിപാടിയും, അപ്പുറത്തും ഇപ്പുറത്തും. അപ്പോൾ ഇപ്പുറം ചട്ടി ചൂടാകുന്നുണ്ട്. അപ്പോൾ ചട്ടി ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ മുറിച്ചിട്ടിരിക്കുന്ന വലിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഒന്നായിട്ടിട്ട് നല്ലോണം വഴറ്റണം. ഇത്തിരി ഉപ്പിൻ്റെ പൊടി ആദ്യം ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം വഴറ്റി കിട്ടും. അപ്പോൾ ഒരു ബ്രൗൺ നിറമാകുന്ന വരെ വഴറ്റണം. അപ്പോൾ അങ്ങനെ അതവിടുന്ന് വേട്ടെ. അതിന് ശേഷം ഞാൻ മീൻ പൊരിച്ചെടുത്തു. നല്ല ഒന്ന് രണ്ട് അഞ്ച് തരം അഞ്ച് അയില കുട്ടിയാണ്. മൂത്ത അയില, വലിയ അയിലാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അയില മുള്ളൊക്കെ പോക്കിയതിന് ശേഷം ഇങ്ങനെ ക്രഷ് ചെയ്ത് കൈ കൊണ്ട് തന്നെ ക്രഷ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു തവിയോ അല്ലെ മിക്സിയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. വേഗം പൊടിഞ്ഞു മുള്ളൊക്കെ എടുത്ത് മാറ്റണം, കാരണം കുട്ടികളെല്ലാം മുള്ള് തൊണ്ടയിൽ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് അയില അപ്പടി ഇതിലേക്ക് ഇടരുത്. മുള്ള് പോക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഈ അയില ഇതിലേക്ക് ഇടുക. അപ്പോൾ ഈ മസാലയിലേക്ക് ഞാനിട്ടു. അപ്പോൾ ഞാൻ മസാലയിൽ പിന്നെ I F ഉള്ളിയിലേക്ക് ഇട്ടത് ഉപ്പിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല തീർച്ചയായിട്ടും ഇടണം, ഇത്തിരി മുളക് പൊടി. അപ്പോൾ അത്രയേ ഉള്ളൂ മസാല. അങ്ങനെ ആക്കിയെടുത്തതാണ്. അപ്പോൾ ഈ ക്രഷ് ചെയ്തിരിക്കുന്ന അയിലയും ചീനച്ചട്ടിയിലെടുത്ത് ഒന്ന് ചൂടാ ഒന്ന് നല്ലോണം വേവിച്ചെടുത്തതാണ്. ഇനിയാണ് അടുത്ത സ്റ്റെപ്പ്. ഗോതമ്പ് മാവ് നല്ലോണം ഇങ്ങനെ ചപ്പാത്തിക്ക് പരത്തുന്ന സൈസിൽ തന്നെ പരത്തി വെക്കുക. അപ്പോൾ ഒരു ചപ്പാത്തീൻ്റെ മുകളിൽ ഈ ഫില്ലിങ് ഇടുക. അതായത് ഈ ഉള്ളിയും അയിലയൊക്കെ ഉള്ളത് മസ മസാലകളിടുക. മസാല അതിന് ഫിൽ ഫില്ല് ഇങ്ങനെ ഒന്ന് നിരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നും. അങ്ങനെ തന്നെ വേറൊരു ചപ്പാത്തി അതിൻ്റെ മേലിലേക്ക് ഇടണം.
ഇത് ശരിക്കും റൗണ്ടിലൊക്കെ മുറിച്ചെടുക്കാം, പക്ഷേ ഞാനിത് തന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പരത്തിയെടുത്താൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് ചപ്പാത്തി പരത്തിയിട്ട് നമ്മളൊരു വലിയൊരു മൂടിയോ അതുണ്ടാകും, ഇങ്ങനെ റൗണ്ടിൽ മുറിച്ചെടുക്കും. എന്നിട്ട് വേറൊരു ചപ്പാത്തി അതിൻ്റെ മേലെ ഇട്ടിട്ട് അതിൻ്റെ വക്ക് നല്ലോണം ഇങ്ങനെ ഒട്ടിക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ഫിൽ മസാലകളൊക്കെ ഇല്ലേ, അതെല്ലാം പുറത്തേക്ക് വരും. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. അങ്ങനെ ഇത് ചുട്ടെടുക്കുക. ചുട്ടെടുത്ത് കഴിഞ്ഞ ചപ്പാത്തിയാണ് ഇത്. ഇത്തിരി കരിഞ്ഞിട്ടുണ്ട്, അതൊന്നും സാരമില്ല, ഉള്ളു വേണം, അതുകൊണ്ടാണ് കരിയിപ്പിച്ചത്. അപ്പോൾ നല്ലോണം ചെറിയ തീ, ആദ്യം കുറച്ച് തീരെ, പിന്നെ ചെറുങ്ങനെ ഒരു സ്ലോയിൽ ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് മുറിക്കുമ്പോൾ ഇതിനുള്ളിൽ നിന്നൊരു ആവിയും വരും, നല്ല മണം, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു അയിലയുടെയൊക്കെ നല്ല ഫ്ലേവർ. നമ്മൾ ഇതിന് ചപ്പാത്തിക്ക് കറിയൊന്നും വേണ്ട, ഇത് തന്നെ മുറിച്ച് തിന്നാൽ കട്ടൻ ചായ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.